Kottayam നഗരമധ്യത്തിൽ നടുറോഡിൽ ബിയർ കുപ്പി എറിഞ്ഞു പൊട്ടിച്ചു. ബിയർ ബോട്ടിൽ പൊട്ടിച്ചിതറി റോഡിലെ ഗതാഗതം തടസ്സപ്പെട്ടു. കുപ്പി പൊട്ടിച്ചിട്ട യുവാക്കളെ Police പിടികൂടി. യുവാക്കളെ കൊണ്ട് റോഡ് വൃത്തിയാക്കിയ ശേഷം കേസും രജിസ്റ്റർ ചെയ്തു. ശ്യാം പ്രസാദ് ഉത്തമനാണ് വിവരങ്ങളുമായുള്ളത്. ശ്യാം, മദ്യലഹരിയിലാണോ യുവാക്കൾ ഈ തോന്നിയാസം കാണിച്ചത്?
അഭിലാഷ, ഇന്നലെ രാത്രി 10:30 കൂടിയാണ് ഈ സംഭവം. Kottayam നഗരമധ്യത്തിലാണ്. അതായത് ഈ മദ്യപിച്ച് വന്ന ശേഷം ഈ KSRTCക്ക് സമീപത്ത് ഈ ബിയർ ബോട്ടിലുകൾ പൊട്ടിച്ചിടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ കൂടിയപ്പോൾ ഈ Police കൺട്രോൾ റൂമിൽ അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഇവരിൽ ഒരാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് കൂടെ ഉണ്ടായിരുന്ന മറ്റൊരാളെ നാട്ടുകാരെ പിടിച്ചു വെക്കുകയും തുടർന്ന് Police കൺട്രോൾ റൂമിന്റെ വാഹനമെത്തി ഇവരെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. തുടർന്ന് തൊട്ടടുത്ത കടയിൽ നിന്നും ചൂല് വാങ്ങി മറ്റേയാളെ കൂടി വിളിച്ചു വരുത്തി ഈ ബിയർ ബോട്ടിൽ പൊട്ടിച്ചത് റോഡിൽ നിന്ന് അടിച്ച് ഇവരെ കൊണ്ട് തന്നെ തൂത്ത് കളയിച്ചു. അതിനുശേഷം സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Kottayam വെസ്റ്റ് പോലീസിൻ്റെതാണ് ഈ നടപടി.
എന്തായാലും Police ആ ബിയർ കുപ്പികൾ പൊട്ടിച്ചിട്ട ആളുകളെ കൊണ്ട് തന്നെ മാറ്റിച്ചത് നന്നായി. അതൊരു നല്ല നടപടിയാണ്.